സിഹ്ർ എന്ന് പറഞ്ഞ എന്താ? നിർവചനല്ല ചോദിച്ചത്. നമ്മളിപ്പോ ഇവർ ഈ വിശേഷിപ്പിച്ച് പറയുന്ന സിഹ്ർ കൂടോത്രം എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. മലയാള അറബി ഭാഷയിൽ സിഹ്ർ പലതിനും പറയും, അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയായ സിഹ്ർ അഥവാ കൂടോത്രം, മാരണം എന്ന അർത്ഥത്തിലുള്ള സിഹ്ർ എന്താ, എങ്ങനെ അതിന്റെ പ്രവർത്തനം, എങ്ങനെ അതിന്റെ പ്രവർത്തനം? ഇപ്പൊ മന്ത്രവാദികൾ ഒരു കോയിന്റെ തല വെട്ടിമുറിച്ചു, അതല്ലെങ്കിൽ കുറച്ച് പൂവ്, കുറച്ച് മലര്, കോഴിമുട്ട, കുപ്പിക്കഷ്ണം, കുപ്പി, ഇതൊരു മനുഷ്യന്, ഇത് ഇപ്പൊ ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരു കോയിന്റെ തല കൊണ്ടുവച്ചു, ഒരു കോയിന്റെ തല ഒരു തളികയിലോ കടലാസിലോ പ്ലേറ്റിലോ അതിൽ കുറച്ച് പൂവിട്ട് ഒരു കോഴിമുട്ടയും വെച്ച് എവിടെയും കൊണ്ടുവച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമോ? അങ്ങനെ ഇപ്പൊ നമ്മളേതായാലും വിശ്വസിക്കണല്ലോ. അത് നമ്മൾ ആൾക്കാരും വിശ്വസിക്കണം. കോയിന്റെ തലക്ക് ആരെങ്കിലും എന്ത് ചെയ്യാനുള്ള ഇതുണ്ടോ? കോഴിക്കൊന്നും ചെയ്യാൻ, അതായത് ചത്തുപോയി, ചില ജീവൻ പോയി. പിന്നെ കോഴി മുട്ടക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പൂവിന് വല്ലതും ചെയ്യാൻ കഴിയുമോ? തകിടിന് ലോഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ സിഹിറിന്റെ പ്രവർത്തനം? പിന്നെ എവിടെയാണ് അവിടെ ഉണ്ടാകുന്നത്? എങ്ങനെയാണ് നടക്കുന്നത്? അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ടത്. ഈ ചങ്ങാതിമാരെന്താ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? എങ്ങനെയാണ് സിഹിറിന്റെ പ്രവർത്തനം? അതിന്റെ ഇടയിലുള്ള കാര്യകാരണ ബന്ധം എന്താണ്? എന്താ അതിന്റെ ഇടയിലുള്ള കാര്യകാരണ ബന്ധം? അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ശരിക്ക് ഈമാനും തൗഹീദും ഉറപ്പിക്കേണ്ടത്. എന്താ ഇവർ പറയുന്നു, പ്രചരിപ്പിക്കുന്നു. ചില ആൾക്കാർക്ക് അവർക്ക് അവരുടെ കയ്യിൽ, നമ്മളൊക്കെ ചില പെറ്റ്സിനെ മൃഗങ്ങളാവട്ടെ പക്ഷികളൊക്കെ വളർത്തുമല്ലോ, അതിനെ നമ്മൾ പറഞ്ഞതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമല്ലോ എന്ന മാതിരിക്ക് ചില ആൾക്കാർ കുറെ ശൈത്താന്മാരങ്ങനെ കൂട്ടിലിട്ട് വളർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ടോ ഇവർക്ക് ആവശ്യം ഉണ്ടാകുമ്പം ആർക്ക്, മന്ത്രവാദിയാവട്ടെ, മൂല്യാരാവട്ടെ, മൊല്ലയാവട്ടെ, മൗലവിയാവട്ടെ, എന്തു പേരാണെങ്കിലും ശരി, പണിക്കരാട്ടെ, കണക്കനാവട്ടെ, എന്തായാലും ഇവർക്ക് ആവശ്യം വരുമ്പോൾ അവർ ഈ പിശാചുകളോട് അപേക്ഷിക്കുന്നു. എന്തിന്? ഒരു ഉദാഹരണം ഞാൻ തന്നെ ആയിക്കോട്ടെ, ആദ്യം എനിക്കെന്നെ പറ്റിക്കോട്ടെ. ഈ അബൂബക്കർ പറഞ്ഞ ആളിപ്പോ വല്ലാതെ നമ്മളെ പറ്റി പറയുന്നുണ്ട്. എന്നാ ശൈത്താനെ ഈ പോയിട്ട് അയാളെ ബുദ്ധിക്കാണ് പിടികൂട്, അല്ലെങ്കിൽ ഓന്റെ ബുദ്ധിക്കാണ് പിടികൂട് എന്ന് പറയണം. ശൈത്താൻ ഏതായാലും കാണൂല, ഒരു മന്ത്രവാദിക്കും ഒരു ചങ്ങായിക്കും കാണാൻ കഴിയില്ല. പിന്നെ എങ്ങനെ? ഞാൻ കൂട്ടിലിട്ട് പറഞ്ഞ തമാശ അർത്ഥത്തിലാ, കൂട്ടിലിട്ട് കണ്ട് വളർത്തുന്നത് കാണാൻ കഴിയില്ലല്ലോ. അപ്പോ കുറെ ആൾക്കാർ സങ്കല്പിക്കുകയാണ്, ചില ആൾക്കാരുടെ അടുത്ത് ശൈത്താനുണ്ട്. ഈ ശൈത്താനോട് അതിന്റെ ആൾക്കാരിങ്ങനെ അപേക്ഷിക്കണം. എന്താ അപേക്ഷിക്കേണ്ടത്? ശൈത്താനെ ഇന്ന ഇന്ന ആൾക്ക് ഇന്ന ഇന്ന ഉപദ്രവം ചെയ്യണം. അപ്പൊ അവിടെ എന്തുണ്ടായി? ശൈത്താൻ ഇവന്റെ വിളി, തേട്ടം, പ്രാർത്ഥന, സഹായതേട്ടം, കൽപ്പിക്കല്, നിർദ്ദേശിക്കല്, എന്തു പറഞ്ഞാലും അത് പിശാച് കേൾക്കണം. എന്നിട്ട് പിശാച് അംഗീകരിക്കണം. ഇവന്റെ നിർദ്ദേശത്തിനനുസരിച്ച് പിശാച് പ്രവർത്തിക്കണം. ശരി, ഇത് വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക്?
വിശ്വസിക്കാൻ പറ്റുമോ? 2-3 രൂപത്തിൽ ഇത് വിശ്വസിക്കാൻ പറ്റൂല. ഒന്ന്, ഇവിടല്ലേ പണിക്കർക്കും മന്ത്രവാദിക്കും മൗലവിക്കും മോലിയാർക്കും തങ്ങൾക്കൊക്കെ പിശാചിനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ സുലൈമാൻ നബിക്ക് അള്ള കൊടുത്തൊരു വലിയ പ്രത്യേകത ഉണ്ട്. അതിനൊരു പുതുമല്ലാതെ ആയിപ്പോവും. എന്താ? സുലൈമാൻ നബി അലൈഹി Islam ഒരിക്കൽ പ്രാർത്ഥിച്ചത് നമുക്കറിയാലോ, ഞാൻ ആയത്തൊന്നും വിശദീകരിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, പടച്ചോനെ റബ്ബേ, റബ്ബി അഗ്ഫിർലി, ഖാല റബ്ബി അഗ്ഫിർലി വഹബ് ലീ മുൽക്കൻ ലാ യംബഗി ലി അഹദിൻ മിൻ ബഅദി. പടച്ചോനെ അള്ളാഹ് എനിക്ക് പുറത്തു തന്നെ കേട്ടോ. അതിന്റെ കൂടെ അദ്ദേഹത്തിന് താല്പര്യം പറഞ്ഞു, വഹബ് ലീ മുൽക്കൻ ലാ യംബഗി ലി അഹദിൻ മിൻ ബഅദി, എന്റെ ശേഷം ഒരാൾക്കും കിട്ടരുത്. ലി അഹദിൻ, ഒരാൾക്കും കിട്ടാത്ത ഒരു സൈസ് അധികാരം എനിക്ക് കിട്ടണം. ഇന്നക അൻതൽ വഹാബ്, നീ ദാനമായി കൊടുക്കുന്നവനാണ് റബ്ബെ. ഇതായിരുന്നു മഹാനായ സുലൈമാൻ നബി അലൈഹി Islam ഇന്റെ ഒരാഗ്രഹം. ആ ആഗ്രഹം റബ്ബിനോട് അദ്ദേഹം അപേക്ഷിച്ചു. അപ്പൊ അള്ള പറയാ, ആ ഫാവിന് ഒരുപാട് അർത്ഥമുണ്ട്, അറബി ഭാഷ അറിയുന്ന ആൾക്കാർ അറിയാം. ഫസഖർനാ ലഹു الريح തജ്രി ബിഅംരിഹി റുഖാഅൻ ഹൈസു അസാബ് ഹൈസു അസാബ്. അപ്പ ഞാൻ ഫസഖർന, അപ്പ നമ്മൾ അദ്ദേഹത്തിനു വിധേയമാക്കി കൊടുത്തു. എന്തിനെ? അർരിയഹ, കാറ്റിനെ, തജ്രി ബിഅംരിഹി റുഖാഅൻ ഹൈസു അസാബ്, അദ്ദേഹത്തിന് എത്തേണ്ട സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ വഹിച്ചു കൊണ്ടുപോവാറ്, അതും സൗമ്യമായിട്ട്, കൊടുങ്കാറ്റായിട്ടല്ല, ആ രൂപത്തിൽ. വശയാത്വീന കുല്ല ബന്നാഇം വഗവ്വാസ്, മുങ്ങൽ വിദഗ്ധന്മാരായ, നിർമ്മാണ വിദഗ്ധന്മാരായ ജിന്ന് ശൈത്താന്മാരെയും ഞാൻ അദ്ദേഹത്തിന് വിധേയമാക്കി കൊടുത്തു. ഇപ്പൊ സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുടെ ഫലമായി അള്ള അദ്ദേഹത്തിനു മാത്രം കൊടുത്ത ഒരു അത്ഭുത സിദ്ധി കഴിവായിട്ടാണ് അള്ളാഹു തആല പറയുന്നത്. എന്ത്? ഞാൻ അദ്ദേഹത്തിന്റെ ആ ദുആയുടെ ഫലമായും കൊണ്ട് അദ്ദേഹത്തിന് ഞാൻ കാറ്റിനെ വിധേയമാക്കി കൊടുത്തു. ഇവിടെ ഏത് ഹുറാഫിക്കും ഏത് മന്ത്രവാദിക്കും കാറ്റിന്റെ ഇടയിൽ നിന്നിട്ട് കാറ്റും കൊണ്ടാണ് പോകാൻ പറ്റില്ല. സുലൈമാൻ നബി അലൈഹി Islam ചില ദിവസം ചില സന്ദർഭത്തിൽ ഒരു മാസമൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ കാറ്റിലെ കറക്കം. അദ്ദേഹം പട്ടാളക്കാരെ സന്ദർശിക്കാൻ ഹെലികോപ്റ്ററിലല്ല പോകാറുണ്ടായിരുന്നത്, അദ്ദേഹം കാറ്റിന്റെ കൂട്ടത്തിലായിരുന്നു പോയിരുന്നത്. അപ്പൊ അത് പടച്ചവൻ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തൊരു വലിയ അത്ഭുതമാണ്. ഇപ്പൊ നമ്മൾ ആൾക്കാർ പറയാ, എന്ത് സുലൈമാൻ നബി, എന്ത് സുലൈമാൻ നബി, സുലൈമാൻ നബി ജിന്നിനെ വിധേയമായി പ്രവർത്തിച്ചു എങ്കിൽ ഇവിടെ സർവ്വ മന്ത്രവാദികൾക്കും കഴിയുമല്ലോ ആ പണി. എങ്ങനെ? ഒന്ന് നമ്മളൊരു മൗലവി പറഞ്ഞു, ജിന്നിനെ കൊണ്ട് ഇപ്പൊ നമുക്ക് ജർമ്മനിന്ന് മരുന്നുകൊണ്ടുവരാം, പിന്നെന്താ സുലൈമാൻ നബിക്ക് ഇപ്പൊ എന്താ പൗറ്? ഏതോ മന്ത്രവാദിക്കും ജിന്നിനോട് ജർമ്മനിന്ന് കൊണ്ടുവരാ, പാവം സുലൈമാൻ നബിക്കോ ജയിപ്പിച്ച.
പുതുമണ്ടോ? വേറൊരു മൗലി, അതേ മൗലവി പറഞ്ഞല്ലോ HMT watch വേണമെങ്കിൽ ജിന്നിനെ കൊണ്ട് നമുക്ക് കൊണ്ടിരിപ്പിച്ച, കീശയിലില്ലാത്ത വാച്ച് ഏതോ HMT ഷോപ്പിൽ നിന്ന് കട്ടെടുത്ത് കൊണ്ടിരിപ്പിച്ച. പിന്നെന്ത് സുലൈമാൻ നബി? ഇയാളും കണക്ക് തന്നെയാണ്, സുലൈമാൻ നബിയും കണക്ക് തന്നെയാണ്, മന്ത്രവാദിയും കണക്ക് തന്നെയാണെങ്കിൽ പിന്നെന്ത് സുലൈമാൻ നബി? പിന്നെ അള്ള വലിയ കാര്യമായിട്ട് പറയാ, ഞാൻ അദ്ദേഹത്തിന്റെ ദ്വാന്റെ ഫലമായി അങ്ങനെ കൊടുത്തു. അപ്പൊ സത്യവിശ്വാസികളെ, മോമിനിങ്ങളെ, നമ്മൾ എന്താ അവിടെ മനസ്സിലാക്കേണ്ടത്? ഈ ഒരു കഴിവ് അള്ള വേറെ ആർക്കും വിധേയാക്കി കൊടുത്തില്ല. മിഞ്ഞാന്ന് ഫേസ്ബുക്കിൽ ഒരു ജിന്ന് കയറിയ കുട്ടീന്റെ ചോദ്യ, അല്ല സുലൈമാൻ നബിക്ക് അള്ള ജിന്നിനെ വിധേയമാക്കി കൊടുത്തു എന്ന് പറയുമ്പോ അപ്പൊ വേറൊരു പ്രശ്നമല്ലേ ഇതില്? ഷിർക്ക് ചെയ്യാൻ അങ്ങനെ അള്ള വിധേയത്വം കൊടുക്കുവോന്നാ? ജിന്നിങ്ങോട്ട് തലേ കയറിയിട്ട് നമ്മളൊക്കെ പറഞ്ഞല്ലോ ജിന്നിനോട് ഇങ്ങനെ ചോദിക്കലും പറയലും തേടലൊക്കെ ഷിർക്കാന്ന് പറഞ്ഞപ്പോ ഇയാളെ ബുദ്ധി അങ്ങട്ടാ പോയത്. അപ്പൊ ഇങ്ങനെ സുലൈമാൻ നബി ഇപ്പൊ ഈ ജിന്നിനോട് പണിയെടുപ്പിക്കലൊക്കെ അത് ഷിർക്കാവൂലേ? പരമസാധുക്കൾ, അതിനൊരു മൂല്യര് മുമ്പ് പറഞ്ഞിനെ, ആനയോട് പണിയെടുപ്പിക്കലും പോലീസിനെ ആന വിളിച്ചലൊക്കെ അതേമാതിരിക്കാന്ന് മുമ്പ് പറഞ്ഞു കൊടുത്തിനെ. അത് കേട്ട് പഠിച്ചാണ് കുട്ടികളെ ഈ പറഞ്ഞത്. അപ്പൊ അതും രണ്ടും രണ്ടാണല്ലേ. നമ്മൾക്ക് വിധേയമാക്കി തന്ന നമ്മുടെ മുമ്പിലുള്ള സൃഷ്ടികളോട്, ഉദാഹരണം എൻ്റെ മോനോട് മോനെ പോയിട്ട് 5 കിലോ പഞ്ചാര വാങ്ങി കൊണ്ടുവരുന്ന് പറയുന്നതും പുഴയിൽ മുങ്ങിച്ചാവാനാകുന്ന സന്ദർഭത്തിൽ കൂടെ ചൂണ്ടലിടാൻ പോയിന് ജിന്നുണ്ട് എന്ന് സങ്കല്പിച്ച് ഇന്നേ എൻ്റെ കൈയൊന്ന് പിടിക്കുക എന്ന് പറയും, രണ്ടും രണ്ടാന്ന് മനസ്സിലാകാൻ ഒരുപാട് ബുദ്ധിയും വിവരമൊന്നും വേണ്ടല്ലോ. ഇപ്പൊ ജിന്നിനോട് ഒരു മന്ത്രവാദി സിഹിറു ചെയ്യിപ്പിക്കുക, ഷെയ്ത്താനോട് മറ്റൊരാൾക്ക് കൂടോത്രം ചെയ്യിപ്പിക്കുമ്പോൾ ഒന്ന് എന്തായി? എല്ലാ മന്ത്രവാദികൾക്കും ഇങ്ങനെ ജിന്നിനെ കൊണ്ട് ഷെയ്ത്താൻമാരെ കൊണ്ട് പണിയെടുപ്പിക്കാനും നിർദ്ദേശിക്കാനും ചെയ്യിപ്പിക്കാനും കഴിവുണ്ട് എന്ന് വരും. ഈ കഴിവിന്റെ പരിധി എത്ര ഇവർ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഈ മന്ത്രവാദികളാണ് ഈ ഏക്കറിയും വലിച്ചങ്ങനെ ഇരിക്കണ്, എങ്ങനെ നമ്മളെ നേരാക്കാൻ വേണ്ടി 10 100 1000 ആരേക്കുന്നെങ്കിലും കിട്ടിയെങ്കിൽ എന്നിട്ട് ഈ ജിന്നിനെ കൊണ്ട് ഇപ്പണിയെടുക്കണ ഈ മന്ത്രവാദി കുല്ല ബന്നായും വ ഗവ്വാസിൻ, ബിൽഡിംഗ് നിർമ്മാതാക്കളായ ജിന്നുകളെ സുലൈമാൻ നബിക്ക് വിധേയമാക്കി കൊടുത്തിരുന്നു. എന്നിട്ട് ഈ മന്ത്രവാദിന്റെ ഏതെങ്കിലും ഒരു മന്ത്രവാദി മര്യാദക്ക് ഈ വെട്ടി പിന്നെ തേപ്പ് പണിക്കാരും സിമന്റ് പണിക്കാരും ഒന്നും ഇല്ലാതെ ബിൽഡിംഗ് ഉണ്ടാക്കി നിങ്ങൾ എവിടെയും കണ്ടുക്കണോ? ജീവിതത്തിൽ എവിടെയെങ്കിലും കണ്ടുക്കണോ നിങ്ങൾ? ഇല്ലല്ലോ. ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ് മറ്റവന് ഉത്തരം മുട്ടും. അപ്പൊ അവൻ പറയും ഇത് അക്കലാനിയാണ് അക്കലാനിയാണ് എന്ന് പറയും. കാരണം എന്താ? അക്കലിൽ നിന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഖുറാഫാത്ത് ഇടിഞ്ഞു തകർന്ന് തരിപ്പണമായി പോകും, അതിന് മറുപടി കിട്ടൂല. അപ്പൊ പറയാ ഇത് അക്കലാനിന്റെ ചോദ്യമാണ് അല്ലേ? എങ്ങനെ മന്ത്രവാദികൾക്ക് പിശാചിനെ വിധേയമാക്കി ഇതരരെ ഉപദ്രവിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതേ കഴിവ് എന്തുകൊണ്ട് ബിൽഡിംഗ് നിർമ്മിക്കാൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്നില്ല?
എന്തുകൊണ്ട് കുട്ടികളെ, ഒരു കുട്ടി മുങ്ങി മരിക്കാൻ പോകുമ്പം അവിടെ നിന്ന് ആ കുട്ടീനെ എടുത്തു കൊടുത്താൽ നമ്മളെ പ്രസിഡന്റിന്റെ ധീരതയ്ക്കുള്ള മെഡൽ കൊടുക്കുന്നുണ്ടല്ലോ. എന്താ ജിന്ന് സ്വന്തം കയ്യിൽ, ഷെയ്ത്താൻ കയ്യിലുള്ള മന്ത്രവാദി എവിടെയെങ്കിലും അങ്ങനെ കുഞ്ഞിനെ ഒരു ജിന്നിനെ വിട്ട് മുങ്ങിയെടുത്ത വല്ല സംഭവം ലോക ചരിത്രത്തിൽ പറഞ്ഞുതരാണ്ടോ? ഇല്ല. അവിടെ എത്തുമ്പോൾ അവരെ കുട്ടി പോവുകയാണെങ്കിൽ, ഇനി ഈ പറയപ്പെട്ട വലിയ മന്ത്രവാദിന്റെ കുട്ടി മുങ്ങി പോവുകയാണെങ്കിലോ, ഓനും പോയി പോലീസ് സ്റ്റേഷൻ അല്ല സഹായം തേടണം. അവൻ്റെത് വല്ലതും നഷ്ടപ്പെട്ടു പോയാലോ അവനും പോയി പോലീസ് സ്റ്റേഷനിൽ പറയണം. നമ്മളെ നാട്ടിലുണ്ടായിനി ഒരു മന്ത്രവാദി, ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഒരു ഏരിയയിലാണ്. അയാളാണ് ആ പ്രദേശത്തുള്ള ഒരുവിധം ഈ പഴയ കാലത്ത് ശങ്കാലത്ത് കുമ്മത്ത് കൊളത്തിൽ അങ്ങനെയൊക്കെ തള്ളാരെടുത്തുണ്ടാവുമല്ലോ. ഇപ്പൊ പുതിയ കുറച്ച് ആഭരണം ഇതൊക്കെ വല്ലതും വീണ് പോയാ മൂപ്പരെടുത്ത് പോയിട്ടാ പറയല്, ഇമ്പളെ ജാതിയല്ല പുറംജാതിയാ. ആ വിശ്വാസത്തിൽ കുറേ മാപ്പിളാരിങ്ങനെ കഴിഞ്ഞു പോയിരുന്നു. അതിൻ്റെ ഇടക്ക് നമ്മളാ ഭാഗത്തിലെ കുറച്ച് വളവന്മാർ ചെക്കന്മാർ പോയിട്ട് മന്ത്രവാദിന്റെ ചന്ദനം കട്ടിട്ടി പോയി. ആ മൂപ്പര് നേരെ പോലീസ് സ്റ്റേഷനിൽ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ കണ്ടിട്ടില്ല. അന്ന് അവിടെ ഒരു പ്രസിദ്ധനായ, എല്ലാവർക്കും അറിയാം, മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പ്രസിദ്ധനായ SI ഉണ്ടായി. മൂപ്പര് ചോദിച്ചു, അല്ല ഇതല്ലേ എല്ലാവരും പണ്ടെടുത്ത് കൊടുക്കണ ആളെ, എന്നിട്ട് ഇപ്പം എൻ്റെ ചന്ദനം പോയത് എനിക്ക് തെളിയിക്കാൻ കഴിയില്ലെന്ന് ചോദിച്ചോലോ. സ്വാഭാവികം അന്തം എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് ചിന്തിച്ചാൽ മതി, ഇത് ചിന്തിച്ചാൽ മതി. അയാളത് പോയപ്പോ അയാള് അവിടെ വന്ന് പറഞ്ഞു, ഞാൻ പിന്നെ Sunni അതിനെ കാലത്ത് എൻ്റെ പെങ്ങളെയും കൊണ്ട് ഈ പെരുമ്പടപ്പ് പുത്തമ്പള്ളി ജാറത്തിനൊക്കെ പോയിരുന്നു. അവിടെ ചെന്നപ്പോണ്ട് അവിടുത്തെ ഒരു മൂലിയാറ്റിൻ്റെ, അവിടുത്തെ അന്തേവാസിയായ ഒരു മൂലിയാറ്റിൻ്റെ വാച്ച് നഷ്ടപ്പെട്ടു പോയി എന്ന് ജാറത്തിൻ്റെ അപ്പുറത്ത് തൂണും എഴുതിയിരുന്നു. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ വാച്ച് കൊടുക്കണം. കുഞ്ഞാമൂലിയാരെ ജാറത്തിനൊക്കെ എല്ലാവരും പോണത് എന്താ, എന്തിനാ പോയത്? കിട്ടാന്, പേപ്പട്ടി വിഷബാധ മാറ്റാന്, പാമ്പിന് അതിനില്ല, എന്തൊക്കെ ഉണ്ടോ അതൊക്കെ തീർത്തു കൊടുക്കാനാ. അവിടുത്തെ അന്തേവാസിയായ ഒരു മൂലിയാറ്റിന്റെ വാച്ച് പോയിട്ട് കുഞ്ഞാമൂലിയാർക്ക് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് അതിന് പരസ്യം എഴുതി ഒട്ടിക്കേണ്ടി വന്നു, അല്ലേ? ഇതാണ് സഹോദരന്മാരെ അവസ്ഥ. ഇനി രണ്ടാമത്തെ കാര്യം, ജിന്നിനോട് ഇയാൾ അപേക്ഷിക്കണല്ലോ, അല്ലേ? സഹായത്തേട്ടം നടത്തണം, വേണ്ടേ? ഈ ആളെ ഒന്ന് നശിപ്പിച്ചുകൊണ്ടാ എന്നു സഹായത്തേട്ടം നടത്തണം മന്ത്രവാദിക്ക്. നമ്മോട് അള്ളാഹ് ഖുർആനിൽ എന്താ പറഞ്ഞത്? അള്ളാഹ് എന്താ ഖുർആനിൽ പറഞ്ഞത്? ഏറ്റവും ചുരുങ്ങിയ സൂറത്ത് ഫാത്തിറിൽ നമ്മൾ എപ്പോഴും മുജാഹിദുകളായ മുജാഹിദുകൾ ചെറുപ്പം മുതലേ ഓതുകയും ഇപ്പൊ ചില ആൾക്കാർ ഓതൽ നിർത്തിയ ഒരായത്തുണ്ടല്ലോ, ഇപ്പൊ നിർത്തിച്ചൊരായത്തുണ്ടല്ലോ, സൂറത്ത് ഫാത്തിറിലെ 14-ാമത്തെ ആയത്ത്. അതിന് മുമ്പ് അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ പിന്നെ അള്ളാഹ് അല്ലാത്ത ആൾക്കാരോടൊന്നും സഹായം തേടിയ അവരെ കയ്യിൽ നിങ്ങൾക്ക് തരാനൊന്നുമില്ല. ലാ യംലികുന മിൻ ഖിത്മീർ, ഒരു ഈത്തപ്പഴത്തിന്റെ കുരുവിന്റെ മുകളിലുള്ള പാടുണ്ടല്ലോ, അതുപോലും അവരെ കയ്യിലില്ല. നിങ്ങൾക്ക് തരണമെങ്കിൽ അവരെ കയ്യിൽ വല്ലതും ഉണ്ടാവണ്ടേ? ഈ സഹായത്തേട്ടം അർത്ഥിക്കപ്പെടുന്ന, തേടപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കപ്പെടുന്ന ഈ ഒരു ചങ്ങാതിന്റെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ ഒന്നുമില്ല. ലാ യംലികൂന മിൻ ഖിത്മീർ, ഖിത്മീറില്ല. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, അവരോട് നിങ്ങൾ വല്ലതും തേടിയാൽ, I in തസ്തഗീസു ഫിന്നവായിബീന, ഖുർത്തുബി കൊടുത്ത വിശദീകരണം. എടങ്ങേറോ ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടാവും, വെളിച്ചല്ലാതെയായി, കുട്ടികളെ കിട്ടാതെയായി, പുഴയിൽ മുങ്ങി മരിക്കാൻ പോവുക, ഏത് ദുരിതത്തിന്റെ സമയത്തും നിങ്ങൾ അവരോട് തേടിയാൽ ദുആക്കും, നിങ്ങളെ തേട്ടം വിളി ഒരു കേൾക്കണില്ലല്ലോ. വലൗ സെമിയു, ഇനി കേട്ടു എന്ന് വെക്കുക, ഒരു പക്ഷേ നിങ്ങൾ പറയുന്നവരിൽ തേടുന്നവരിൽ ചോദിക്കുന്നവരിൽ കേൾക്കുന്നവർ ഉണ്ടെങ്കിൽ പോലും മസ്തജാബൂലക്കും, നിങ്ങൾക്ക് ഉത്തരം തരൂല. ഇപ്പൊ മന്ത്രവാദ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ എന്താ പറഞ്ഞത്? അല്ല, മന്ത്രവാദി കൂടോത്രം ചെയ്യാൻ വേണ്ടി പിശാചിനെ വിളിച്ച് സഹായം തേടിയാൽ പിശാചാ സഹായത്തേട്ടം കേൾക്കുമെന്നും അതിന് ഉത്തരം ചെയ്യുമെന്നും ലബീദ് ഇബ്നു അഅസം എന്ന് പറഞ്ഞ യഹൂദി അയാൾ അയാളുടെ അടുത്തുള്ള പിശാചിനോട് സഹായം തേടിയപ്പോഴാണല്ലോ ആ സഹായത്തേട്ടം ആ പിശാച് അംഗീകരിച്ചതുകൊണ്ടും സ്വീകരിച്ചതുകൊണ്ടുമാണല്ലോ അള്ളാഹുന്റെ റസൂലിന്റെ ബുദ്ധിയെ പിടികൂടിയത്, അല്ലേ? അപ്പൊ ഖുർആൻ നിഷേധത്തിന്റെ രണ്ടാമത്തെ ആയത്തും നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. മന്ത്രവാദികളോ പൂജാരികളോ പിശാചിനോടോ ശൈത്താനോടോ ജിന്നിനോടോ സഹായം തേടി ഇതരരെ ആക്രമിക്കാൻ വേണ്ടി അങ്ങനെ സഹായം തേടിയാൽ ആ സഹായത്തേട്ടം പിശാച് കേൾക്കും എന്ന് മാത്രമല്ല, അതിന് പിശാച് ഉത്തരവും നൽകും. പടച്ചോൻ എന്താ പറഞ്ഞത്? നിങ്ങൾ തേടിയാ കേൾക്കൂല, ഇനി കേട്ടാ തന്നെ മസ്തജാബൂലക്കും മസ്തജാബൂലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകൂല. നമ്മളാൾക്കാരെ അല്ലേ ഉത്തരം കിട്ടുകയെ? ആരെ കൂടെ നിൽക്കേണ്ടത്? അള്ളാന്റെ കൂടെ നിൽക്കണോ ഈ നവ ഖുറാഫാത്തിന്റെ വക്താക്കളെ കൂടെ നിൽക്കണോ? ഇത് ഈമാനുള്ള തൗഹീദുള്ള ഓരോ മുസ്ലിമിനും മുമ്പ് കയറിയുന്ന ചോദ്യമാണ്, ആരെ കൂടെ നിൽക്കണം എന്നുള്ളത്. ശരി, ഇനി പിന്നെന്താ ഈ കൂടോത്രത്തിൽ പിന്നെ സംഭവിക്കുന്നത്? നിങ്ങൾ നോക്കുക, മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ പലപ്പോഴും ഈ മുഅ്ജിസത്ത് പ്രദർശിപ്പിച്ചു കൊടുക്കാനുള്ള പൂതിയുണ്ട്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ അഖീദ Samastha ക്കാര് അന്ധമായി അംഗീകരിക്കുന്ന സഅദുദ്ദീൻ തഫ്താസാനി, ആ സഅദുദ്ദീൻ തഫ്താസാനിയുടെ ഷറഹുൽ അഖായിദ് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അംറുൻ ഖാരിഖുൽ ആദത്തി, സാധാരണയ്ക്ക് വിപരീതമായ പ്രകൃതി നിയമത്തിന് വിരുദ്ധമായ ചില കാര്യങ്ങൾ, ആ കാര്യം വെളിവാകും. അലായതി മുദ്ദഇ നുബുവ, നുബുവത്ത് വാദക്കാരന്റെ കയ്യിൽ കൂടി, അയാൾ മുഖേനയാണ് ഈ പ്രകൃതി നിയമത്തിന് വിരുദ്ധമായ കാര്യം ഉണ്ടാകുക. എപ്പോ? മുൻകരീങ്ങൾ, നിഷേധികൾ വെല്ലുവിളിക്കുന്ന സന്ദർഭത്തിൽ എന്നാണ് അദ്ദേഹം മുഅ്ജിസത്തിന് നിർവചനം കൊടുത്തത്. ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, ആരാണോ ഞാൻ നബിയാണ് എന്ന് വാദിക്കുന്നത് അയാളുടെ കയ്യിൽ കൂടി സാധാരണയ്ക്ക് വിരുദ്ധമായ നടത്തപ്പെടുന്ന ഉണ്ടാകുന്ന അത്ഭുത പ്രതിഭാസം. ഈ അത്ഭുത കാര്യം നബിമാർക്ക് എപ്പോഴും ചെയ്യാൻ കഴിയോ? ഇല്ല. അവരെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാൻ കഴിയോ? ചെയ്യാൻ കഴിയില്ല.
പൂതി വെച്ചിട്ടും കാര്യമില്ല. അതൊക്കെ പറയണ ഒരുപാട് പറയണ. ഇപ്പം ഇതിലേക്ക് ഒറ്റ ആയത്ത് നമ്മൾ എപ്പോഴും ഓതുന്ന നമ്മളെ ബഹുമാന്യനായ ഉമർ സുല്ലമി, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. അദ്ദേഹമൊക്കെ അത് ഓതുന്ന കേട്ടാ ഞാനൊക്കെ മുജാഹിദിക്ക് വന്നത്. വഇൻ കാന കബുറ അലൈക ഇറാളുഹും ഇൻ ഇസ്തതഅത അൻ തബ്തഗിയ നഫഖൻ ഫിൽ അർള് ഔ സുല്ലമൻ ഫിസ്സമാ ഫതഅതിയഹും ബിആയ. നബിയെ, അവര് കൂട്ടത്തേക്ക് ചേരൂല എന്ന് താങ്കൾക്ക് വല്ലാത്ത വിഷമോ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെയായിരുന്നു നബിക്ക്, അങ്ങനെയായിരുന്നില്ലല്ലേ? ഞാൻ ക്ഷണിക്കുന്ന ഈ ദഅവത്തിലേക്ക്, ഈ സത്യത്തിലേക്ക് എന്താണ് ഈ ചങ്ങാതിമാർക്കൊന്ന് അംഗീകരിച്ചുകൂടെ? ഇത് നബിക്ക് വല്ലാത്ത വിഷമുണ്ടായിരുന്നു. സൂറത്തുൽ കഹ്ഫില് അള്ളാഹ് പറഞ്ഞതില്ലേ, ലഅല്ലക ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലൻ യുമിനൂ ബിഹാദൽ ഹദീസി അസഫാ. ഈ ചങ്ങാതിമാരിത് വിശ്വസിക്കാത്ത കാരണത്താൽ നബി സ്വന്തം ശരീരത്തെ നശിപ്പിച്ചാലോ എന്ന് പോലും ആഗ്രഹിച്ചു പോയി. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലൻ യുമിനൂ ബിഹാദൽ ഹദീസി അസഫാ. ആദർശ മനസ്സിലുണ്ടായിട്ട് അത് പറഞ്ഞിട്ട് ജനങ്ങൾ സ്വീകരിക്കണില്ലല്ലോ റബ്ബേ. ഇത് മനസ്സിൽ കടന്നങ്ങോട്ട് മതിച്ചപ്പോ ഉണ്ടാകുന്ന വികാരാണത്, നമുക്കൊക്കെ ഉണ്ടാകണതാ. ഇതൊക്കെ പറയുമ്പോൾ ഇപ്പോഴും അള്ളാന്റെ റസൂല് സിഹ്റ് അത് എതിർത്താ കണ്ടോ ഹദീസ് നിഷേധി പറയുമ്പോ ഈ കുഞ്ഞാപ്പാൾക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇത് എത്ര പൂതി നമുക്കുണ്ടല്ലേ എന്ന മാതിരിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്. അപ്പോ അവിടെ നിന്ന് ജാഹിലിയാക്കള് പിന്നെ മുശ്രിക്കുകൾ എന്നൊരു ചങ്ങാതി അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ വന്നാണ് പറഞ്ഞു, മുഹമ്മദേ നിന്റെ കൂടെ ഞങ്ങളിപ്പാണ് കൂടി തരാം, പക്ഷേ ഇവിടെ ഒരു അത്ഭുതം ഉണ്ടാക്കണം. അപ്പൊ നബിക്കും തോന്നി ഒരു മുഅ്ജിസത്ത് പ്രകടിപ്പിക്കുകയാണെങ്കിൽ, ഒരു മുഅ്ജിസത്ത് ഉണ്ടാകുകയാണെങ്കിൽ ഇവരൊക്കെ Islam ഇലേക്ക് വരുമല്ലോ. ആ ഒരു ആർത്തി നബിക്ക് വല്ലാതെ പിടികൂടി, ആ ഒരു സന്മനസ്, സതുദ്ദേശം. അപ്പൊ അള്ളാഹ് മുഅ്ജിസത്ത് പ്രത്യക്ഷപ്പെടുത്താൻ തീരുമാനിച്ചിട്ടില്ല. ഇതിന്റെ മുമ്പ് അള്ളാഹു തആല നബിയെ കുറെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആയത്തൊക്കെ ഓതുമ്പോൾ നമ്മളെ ടൈം പോകുന്ന വെച്ചിട്ടാണ്. നബിയെ ഇവര് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, കളവാക്കുന്നുണ്ട്, അതിലൊന്നും വിഷമിക്കണ്ട. താങ്കൾക്ക് മുമ്പുള്ള എല്ലാ പ്രവാചകന്മാർക്കും ഈ വിഷമവും ഇടങ്ങേറും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫസബറു, അവരൊക്കെ ക്ഷമിക്കുകയാണ് നബിയെ, ഏതുവരെ? എന്റെ സഹായം കിട്ടുന്നത് വരെ. ഇതൊക്കെ പറഞ്ഞ അള്ള നബിയെ രണ്ടായത്ത്, ഈ ആയത്തിന്റെ മുകളിലെ രണ്ടായത്തും അള്ളാഹുവിന്റെ റസൂലിനെ വളരെ ആശ്വസിപ്പിക്കുന്ന, മനസ്സിൽ തട്ടുന്ന ആശ്വസിപ്പിക്കൽ അർഹമുർ റഹീമീനായ തമ്പുരാൻ നടത്തി. എന്നിട്ട് നബിയോട് പറഞ്ഞു, വഇൻ കാന കബുറ അലൈക ഇറാലുഹും, അവർ Islam ഇലേക്ക് വരാതെ പിന്തിരിഞ്ഞു പോകുന്നത് താങ്കൾക്ക് വലിയ വിഷമായി തോന്നുന്നുണ്ടോ? എങ്കിൽ ഇനിസ്തതഅത അൻ തബ്തഗിയ നഫഖൻ ഫിൽ അർളി, ഭൂമിയിൽ ഒരു കുഴി കുത്തിയിട്ട് അല്ലെങ്കിൽ ഒരു ഗുഹ തുറന്നിട്ട്, ഔ സുല്ലമൻ ഫിസ്സമായി, അല്ലെങ്കിൽ ആകാശത്തേക്ക് ഒരു കോണി വെച്ച് കയറി പോയിട്ട് പത്തുത്തിയൊമ്പിയായ എന്നിട്ട് ഒരു ആയത്തിനെ കൊടുത്തു കൊടുത്തോളന്നാ എനിക്കങ്ങനെ കയ്യോഗ്യ നബി ഇയാണ് ചെയ്തോളൂ എന്നർത്ഥം. എന്നിട്ട് നബിയോട് അള്ളാഹു പറഞ്ഞു, വലൗ ശാ അല്ലാഹു ജമഅഹും അലൽ ഹുദാ. അങ്ങനെ കാണോല് മുഴുവൻ Islam ഇലേക്ക് വരണം എന്നല്ലാഹ്ക്ക് താല്പര്യമില്ല. നബി മുഅ്ജിസത്ത് കാട്ടിയില്ലെങ്കിലും വലൗ ശാ അല്ലാഹ്, അല്ലാഹ് വേണ്ടുക വെച്ചാൽ ലജമാഹും അലൽ ഹുദാ, എല്ലാവരും ഹിദായത്തിലാക്കാൻ അള്ളാഹ്ക്ക് കഴിയും നബിയെ. അതുകൊണ്ട് നബിയെ അമിതമായി വിഷമിക്കണ്ട, ബേജാറാവണ്ട. എന്നിട്ട് അവസാനം അള്ളാഹിനോട് റസൂൽ പറഞ്ഞോട് അള്ളാഹ് പറഞ്ഞെന്താന്നോ, ജാഹിലീങ്ങളെ കൂട്ടത്തിൽ പെടരുത് കേട്ടോ, വിവരമില്ലാത്ത പണി ചെയ്യരുത് കേട്ടോ, അതിൽ പോരുത്. എന്താ അത്ഭുതം കാട്ടിയിട്ട് ഇവരെ കൊണ്ടുവരിക എന്നുള്ള ബേജാറൊന്നും വേണ്ട. എൻ്റെ നിർദ്ദേശം അനുസരിച്ച് എന്നെ ചെയ്താൽ മതി. എനിക്ക് ഇവരെല്ലാവരോടും ഒന്നിച്ച് വരണം എന്ന് ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് എന്നെ ചെയ്യാവുന്നുള്ളൂ. ഇവിടെ നോക്കൂ, ഒരു നബി, ഏതു നബി? അഷ്റഫുൽ ഖൽഖ് ഹബീബായ റസൂലുള്ള. ആ നബിക്ക് പ്രകൃതി നിയമത്തിനു വിരുദ്ധമായ അത്ഭുതം അദ്ദേഹത്തിന്റെ കയ്യിൽ കൂടി പ്രകടിപ്പിക്കണമെന്ന അമിതമായ മോഹം നടക്കണില്ല, നടത്താൻ കഴിയണില്ല. എന്നാൽ നമ്മുടെ മറ്റേ സഹോദരങ്ങൾ പറയണത് അത്ഭുതം നടത്തണോ? ദാ ഞങ്ങളടുത്തുണ്ടല്ലോ കുറെ മന്ത്രവാദികൾ, അവർക്ക് എന്ത് അത്ഭുതം എപ്പോ വേണമെങ്കിൽ നടത്താലോ. എന്തത്ഭുതം? ആ മന്ത്രവാദിക്ക് വേണമെങ്കിൽ ഇപ്പൊ പോയിട്ട് ജർമ്മനിയിൽ നിന്ന് മരുന്നോണ്ടിരിക്കാലോ, ഒരു പണിയില്ല. നബിക്കൊരു മുഅ്ജിസത്ത് പ്രകടിപ്പിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത പ്രവാചകനായ നബിക്കൊരു മുഅ്ജിസത്ത് പ്രകടിപ്പിക്കണമെങ്കിൽ ഒരുപാട് പണി. ഇവർക്കോ ജർമ്മനിയിൽ നിന്ന് മരുന്ന് അപ്പ ശൈത്താനെ വിട്ടുകൊണ്ടുവരാം. എവിടെ നിന്ന് കിട്ടി ഈ വിശ്വാസം? ആരാ അങ്ങനെ പറഞ്ഞത്? Islam ഇന്റെ രണ്ട് പ്രമാണത്തിലും അതിന് ഒരു തെളിവും കിട്ടൂല. ഏതിന്? പിശാചിനെ ഉപയോഗിച്ചുകൊണ്ട് മന്ത്രവാദിയോ അതിന്റെ ആൾക്കാരോ ഇഷ്ടപ്പെടുന്ന താല്പര്യപ്പെടുന്ന രൂപത്തിൽ പിശാചുകളെ കൊണ്ട് ഇന്ന പണി ചെയ്യിപ്പിക്കാം എന്നുള്ളതിന് ഒരു തെളിവും കിട്ടൂല. അപ്പൊ പിന്നെ അവിടെ ദുർവ്യാഖ്യാനാ ചെയ്യല്. സുലൈമാൻ നബി ചെയ്തില്ലേ? സുലൈമാൻ നബിക്ക് സ്പെഷ്യലായിട്ട് കിട്ടിയതാണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞു അല്ലേ? സുലൈമാൻ നബിക്ക് സ്പെഷ്യലായി കിട്ടിയത് ഇവനൊക്കെ അങ്ങോട്ടാണ്ട് കമ്പയർ ചെയ്തിട്ട് കാര്യമുണ്ടോ? അങ്ങോട്ട് ഖിയാസാക്കിയിട്ട് കാര്യമുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന് മാത്രം കിട്ടിയതാ ഖുർആന്. ഇനി ഒരാൾ വാദിക്കുക ഇതുപോലത്തെ ഒരു ഗ്രന്ഥം നമുക്കും കൊണ്ടുവരാൻ കഴിയും. അപ്പൊ മുജാഹിദുകളാ നമ്മൾ പറഞ്ഞു കഴിയൂല, കഴിയുക, അത് കഴിയൂല, അത് റസൂലുള്ളാഹിക്ക് മാത്രം അള്ളാഹു അത്ഭുതമായിട്ട് കൊടുത്താ. നബി കിട്ടിയില്ലേ ഖുർആന്? എന്നാ പിന്നെ നമുക്കും കിട്ടിക്കൂടെ? സുലൈമാൻ നബിക്ക് കിട്ടിയില്ലേ? ജിന്നിനെ കൊണ്ട് പണിയിപ്പിക്കാൻ കഴിഞ്ഞില്ലേ? എന്നാ ഇവിടെ പണിയിപ്പിക്കാൻ കഴിയൂടെ എന്നാ ചോദ്യം. എന്ത് ചോദ്യമാണത്? അപ്പോ എന്റെ സഹോദരങ്ങളെ, സിഹ്ർ ഫലിക്കും എന്ന് വിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസങ്ങളാണിത്.